കോതമംഗലം ബ്ലോക്കിൽ ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചു. കോതമംഗലം മാർത്തോമ ചെറിയ പള്ളി കൺവെൻഷൻ സെന്ററിലായിരുന്നു കലോത്സവം. ബ്ലോക്ക് പ്രസിഡന്റ് PIM Basheer പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ബ്ലോക്ക് പരിധിയിൽ ഉൾപ്പെടുന്ന ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ മാനസികവും ശാരീരികവുമായ ഉന്നമനം ലക്ഷ്യമാക്കി കലാ കായിക പരിപാടികൾ ഒരുക്കിക്കൊണ്ട് കലോത്സവം സംഘടിപ്പിച്ചു. ചൊവ്വാഴ്ച കോതമംഗലം മാർത്തോമ ചെറിയ പള്ളി കൺവെൻഷൻ സെന്ററിൽ ഇവാര 2025 എന്ന പേരിലായിരുന്നു കലോത്സവം. ബ്ലോക്ക് പ്രസിഡന്റ് PAM Basheer പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഈ സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഒരു ബ്ലോക്ക് പഞ്ചായത്ത്, ഏറ്റവും കൂടുതൽ പദ്ധതി പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു ബ്ലോക്ക് പഞ്ചായത്ത്, ദീർഘദൂര പരിധിയുള്ള 10 പഞ്ചായത്തുള്ള, 15-ഓളം ആദിവാസി ഊരുകളുള്ള, ഏറ്റവും കൂടുതൽ പട്ടികജാതി കുടുംബങ്ങൾ താമസിക്കുന്ന, ഏറ്റവും കൂടുതൽ ഭിന്നശേഷിക്കാരായ കുട്ടികളുള്ള, ഏത് തരത്തിൽ പരിശോധിച്ചാലും ഈ സംസ്ഥാനത്ത് തന്നെ വേറിട്ട സ്വഭാവമുള്ള ഒരു ബ്ലോക്ക് പഞ്ചായത്താണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത്. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭരണസമിതിയുടെ തുടക്കം മുതൽ നിരവധിയായ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ഡയാന നോബി അധ്യക്ഷത വഹിച്ചു. കോതമംഗലം ICDS CDPO Pinky K Augustine ആമുഖ പ്രഭാഷണം നടത്തി. മുനിസിപ്പൽ ചെയർമാൻ KK Tomy memento വിതരണം നിർവഹിച്ചു. കോട്ടപ്പടി പഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഗോപി, പിണ്ടിമന പഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി സാജു, കീരമ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് ഗോപി മുട്ടത്ത്, പോത്താനിക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് സജി കെ വർഗീസ്, നെല്ലിക്കുഴി പഞ്ചായത്ത് പ്രസിഡന്റ് PM Majeed, സ്ഥിരം സമിതി അധ്യക്ഷരായ സാലി ഐപ്പ്, ജോമി തെക്കേക്കര, ജെയിംസ് കോറമ്പേൽ, ബ്ലോക്ക് അംഗങ്ങളായ ആഷ James, Lissy Joseph, KK Gopi, TK Kunjumon, PM Kannan, Annie's Francis, Nisamol Ismail, Anu Vijayanath, MA Muhammad, BDO CO Amitha, CDS additional CDPO Jisha Joseph, buds school teachers, anganwadi അധ്യാപകർ, ഭിന്നശേഷി കുട്ടികൾ, മാതാപിതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ച ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റാണ്. ബ്ലോക്ക് പഞ്ചായത്തിനെ കോതമംഗലം നഗരസഭയ്ക്ക് വേണ്ടി ആദ്യമായി ഉദ്ഘാടനം ചെയ്യുക. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച CDPO അടക്കം ആശാവർക്കർമാര്, അംഗൻവാടി ടീച്ചർമാരടക്കമുള്ള പ്രവർത്തകർ നടത്തിയ വലിയ പരിശ്രമത്തിന്റെ ഭാഗമായാണ് ഈ ഭിന്നശേഷി കലോത്സവം ഇവിടെ ഇതുപോലെ വിജയിക്കാൻ കഴിഞ്ഞത്.
Group dance, single dance, group song, single song, mimicry, mono act, കഥാപ്രസംഗം എന്നിങ്ങനെ അനേകം കലാപരിപാടികൾ അരങ്ങേറി. MEDIA60, കോതമംഗലം.